നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ പുതിയ ഒ പി ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
പ്രവർത്തനോദ്ഘാടനം ആശുപത്രിയിലെത്തിയ രോഗികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ. മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്നു കഥകളിയാടാറുണ്ടിവിടെ. ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ. മുറജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം മാനവഹൃദയം ദേവാലയം.
ഇനി മുതൽ അത്യാഹിത വിഭാഗം, ഒ പി, I P എന്നിവയുടെ പ്രവർത്തനം പുതിയ ബ്ലോക്കിലായിരിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ജി ശിവദാസ് അറിയിച്ചു.
പുതിയ ബ്ലോക്കിലേക്കുള്ള പ്രവേശനം തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയ്ക്കരികിലെ മെയിൻ ഗേറ്റിലൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒ പിയിലേക്കെത്തുന്ന രോഗികൾക്ക് മെയിൻ ഗേറ്റിലൂടെ കടന്ന് ഇടതുവശത്തായുള്ള റാമ്പ് റോഡിലൂടെ ഒ പിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും സൂപ്രണ്ട് അറിയിച്ചു.
വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് ജംഗ്ഷന് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. ഞായറാഴ്ച വൈകിട്ട് ഏഴര മണിയോടെ വെള്ളാങ്കല്ലൂർ ഭാഗത്തേക്ക് പോയ കാറിനാണ് ബ്ലോക്ക് ജംഗ്ഷനിലെ പെട്രോൾ പമ്പിന് സമീപം തീപിടിച്ചത്. കാർ ഓടിക്കുന്നതിനിടെ മുൻവശത്തു നിന്ന് പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ വണ്ടി നിർത്തി. യാത്രക്കാർ ഇറങ്ങി രക്ഷപ്പെട്ടു. ആർക്കും പരിക്കില്ല. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. വെള്ളാങ്കല്ലൂർ സ്വദേശി വളപ്പകത്ത് വീട്ടിൽ ബിനുവും ഭാര്യ നവിതയും വെള്ളാങ്കല്ലൂരിൽ കല്യാണത്തിന് പോകുന്ന വഴിയാണ് അപകടം. ഇരിങ്ങാലക്കുടയിൽ നിന്നും കൊടുങ്ങല്ലൂരിൽ നിന്നും അഗ്നിരക്ഷാസേന സംഘമെത്തി തീ അണച്ചു. ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ചേട്ടാ, ഇത്തിരി വെള്ളം തരുമോ? ഗ്ലാസ് വെള്ളം തരുമോ?
പമ്പ് പമ്പ് വെള്ളം ഇതാവാ തീ അടിക്കണ്ട. ഡീസലിനാക്കി ഇപ്പോഴാണ് കേടാ. ഇതൊക്കെ നോക്കി നോക്കിയാ. ആ തീ.
കാക്ക വന്നിട്ട് പറയേ, അവിടെ ഒരു പോള കത്തിന്ന് പറഞ്ഞിട്ട്. മറ്റേതാണ് വെന്റോണ്.
കാറളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വോളണ്ടിയർമാർ ശേഖരിച്ച വസ്ത്രങ്ങൾ അനാഥാലയത്തിലെ അന്തേവാസികൾക്ക് വിതരണം ചെയ്തു. മുന്നൂറോളം ജോഡി വസ്ത്രങ്ങളാണ് വോളണ്ടിയർമാർ വിതരണത്തിനായി ശേഖരിച്ചത്. അതോടൊപ്പം അവിടുത്തെ കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ മായാദേവി, അധ്യാപിക കവിത ജനാർദ്ദനൻ തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Avittathur L B S M higher secondary സ്കൂളിൽ സൗഹൃദ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സൗഹൃദ ദിനാഘോഷം സ്കൂൾ മാനേജർ എ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president Joseph Akkarakkaran അധ്യക്ഷത വഹിച്ചു. Principal doctor A V Rajesh, headmaster Mejo Paul, management committee അംഗങ്ങളായ A C Suresh, K K Krishnan Namboothiri, സൗഹൃദ കോർഡിനേറ്റർ വി വി ശ്രീല, ഡി ഹസിത എന്നിവർ പ്രസംഗിച്ചു. സൗഹൃദ ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജീവിത നൈപുണ്യയെ അടിസ്ഥാനമാക്കി സ്കിറ്റ്, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.